കിഡ്നി സ്ട്രോങ് ആണോ? സ്വയം പരിശോധിക്കാം. നിങ്ങളുടെ കിഡ്നി സ്ട്രോങ് ആണോ? ഒരു കുപ്പി എടുത്താൽ വീട്ടിലിരുന്ന് നമുക്ക് സ്വയം പരിശോധിക്കാം. പ്രസിദ്ധ യൂറോളജിസ്റ്റ് ഡോക്ടർ പർവേസിന്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന ഒരു ലളിതമായ ഹാക്കിലൂടെ വൃക്കകളുടെ പ്രവർത്തനം തിരിച്ചറിയാൻ സാധിക്കും. എങ്ങനെയെന്നറിയാം? വിശദീകരിക്കുന്നു ethnic health court. വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താം? ഡോക്ടർ പർവേസിന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ വൃക്കകളുടെ ആരോഗ്യം അറിയാനുള്ള ഏറ്റവും നല്ല മാർഗം മൂത്രത്തിന്റെ അളവാണ്. നമ്മുടെ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാൻ വീട്ടിലിരുന്ന് തന്നെ സ്വയം ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനും ഈ അളവ് പരിശോധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഇവ രോഗനിർണയത്തിന് പകരമാവില്ലെങ്കിലും വൃക്കകളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഒരു ധാരണ നൽകുകയും ഒരു ഡോക്ടറെ കാണേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. മൂത്രത്തിന്റെ അളവ് എങ്ങനെ പരിശോധിക്കാം? ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ, ഉദാഹരണത്തിന് പത്ത് മണിക്കൂറിൽ നിങ്ങൾ എത്ര അളവ് മൂത്രം ഒഴിക്കുന്നു എന്ന് ഏകദേശം കണക്കാക്കുക. ആരോഗ്യകരമായ അളവ് സാധാരണയായി നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ച് ഒരു മണിക്കൂറിൽ പോയിന്റ് അഞ്ച് എം എൽ മുതൽ ഒരു എം എൽ വരെയാണ്. ഉദാഹരണത്തിന് അറുപത് കിലോ ഭാരമുള്ള ഒരാൾക്ക് പത്ത് മണിക്കൂറിൽ മുന്നൂറ് എം എൽ മുതൽ അറുന്നൂറ് എം എൽ വരെ മൂത്രം പുറത്തു പോകേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഒരു ലിറ്റർ വെള്ളത്തിന്റെ കുപ്പിയെടുത്ത് അതനുസരിച്ച് പരിശോധിച്ച് നോക്കാവുന്നതാണ്. നിങ്ങളുടെ മൂത്രത്തിന്റെ അളവ് ആവശ്യത്തിനാണെങ്കിൽ നിങ്ങളുടെ വൃക്കകൾ പൂർണ്ണമായും സുഖമായിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ ഉടനെ വേണ്ട മറ്റ് പരിശോധനകളും ചെയ്യുക. ഈ ലളിതമായ പരിശോധനയിൽ നിന്ന് നിങ്ങളുടെ വൃക്കകൾ എത്രത്തോളം നന്നായി പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കും. മൂത്രത്തിന്റെ രൂപവും നിറവും കൂടി പരിശോധിക്കുക. മൂത്രത്തിൽ സാധാരണയിൽ കൂടുതൽ പത കാണുന്നുണ്ടെങ്കിൽ അത് മൂത്രത്തിൽ പ്രോട്ടീൻ കൂടുതലാണ് എന്നതിന്റെ സൂചനയാകാം. ഇത് വൃക്കരോഗത്തിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. നിറം പറയുകയാണെങ്കിൽ സാധാരണയായി ഇളം മഞ്ഞ നിറമാണ് ആരോഗ്യകരം. ഇരുണ്ട നിറം നിർജ്ജലീകരണത്തിന്റെ സൂചനയാകാം. ചുവപ്പ്, ബ്രൗൺ എന്നീ നിറങ്ങളാണെങ്കിൽ മൂത്രത്തിൽ രക്തത്തിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാവാം. ഇത് വൃക്കയിലെ കല്ലുകൾ, അണുബാധ അല്ലെങ്കിൽ മറ്റു ഗുരുതരമായ വൃക്കരോഗങ്ങൾ എന്നിവയുടെ ലക്ഷണവുമാകാം. മൂത്രം മങ്ങിയതോ കട്ടിയുള്ളതോ ആണെങ്കിൽ അണുബാധയുടെ സൂചനയാകാം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഏറെ ഉപകാരമാകുമെന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.